ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം? ഉത്തരം ശ്രീഹരിക്കോട്ട. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ പച്ച വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഓസ്ട്രേലിയ. ഇലക്ട്രോൺ എന്ന കണികയുടെ ചാർജ്? ഉത്തരം നെഗറ്റീവ്. കോട്ടയത്തെ ആദ്യ സാക്ഷരതാ പട്ടണമായി പ്രഖ്യാപിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് ജൂൺ ഇരുപത്തി അഞ്ച്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം വയനാട്. കൃഷ്ണഗാഥയുടെ കർത്താവ് ആര്? ഉത്തരം ചെറുശ്ശേരി. ഉത്തരായന രേഖ രണ്ട് തുല്യ ഭാഗങ്ങളായി വിഭജിക്കുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? ഉത്തരം തെങ്ങ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? ഉത്തരം വ്യാഴം. നീലവിപ്ലവം ഏതു മേഖലയിൽപ്പെടുന്നതാണ്? ഉത്തരം മത്സ്യബന്ധനം. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ബംഗ്ലാദേശ്. ലോക്സഭയിലെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ കാലാവധി എത്ര വർഷം? ഉത്തരം ഒന്ന്. ഏത് കായലിൻ്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വേമ്പനാട്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭഗത് സിംഗ്. ആമാശയരസത്തിലെ ആസിഡ്? ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. കവിരാജ എന്നറിയപ്പെടുന്നത്? ഉത്തരം സമുദ്രഗുപ്തൻ. മുത്തങ്ങയിലെ സംരക്ഷിത മൃഗം? ഉത്തരം ആന. മനുഷ്യനിലെ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്?
ഉത്തരം നാഡീവ്യവസ്ഥ. ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? ഉത്തരം ചിന്നാർ. സൗദി അറേബ്യയുടെ നാണയം ഏത്? ഉത്തരം റിയാൽ.